പെരുന്നാൾ നമുക്ക് അനുവദിച്ചിട്ടുള്ളത് രണ്ടെണ്ണം മാത്രമാണ്. ഈ രണ്ട് പെരുന്നാൾ അമലുസാലിഹാത്തിന്റെ ബേക്കിലാണ് വരുന്നത്. ഹജ്ജിനുള്ളതായ ആ ബലി പെരുന്നാള് എന്തിന്റെ ശേഷമാണ്? ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽ പ്രധാനപ്പെട്ട അമലായ ആ മഹാ ഹജ്ജ് നിർവഹിച്ച ശേഷമാണ് പെരുന്നാൾ വരുന്നത്. അപ്രകാരം തന്നെ നമുക്കറിയാവുന്നതുപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ ഇറക്കിയതായ മാസത്തെ ഓർക്കാനും സ്മരിക്കാനും ഖുർആനിനെ പഠിക്കാനും വേണ്ടിയിട്ട് റമദാനിനെ നമുക്ക് നിർബന്ധമാക്കിയ ശേഷം റമദാൻ വ്രതം അനുഷ്ഠിച്ചതായ ആ സജ്ജനങ്ങൾക്ക് ആഘോഷിക്കാനുള്ളതായ ഒരു മഹാസ്വർണ്ണ അവസരം ഉണ്ടാക്കി കൊടുത്തു. ഈ രണ്ട് പെരുന്നാളും യഥാർത്ഥത്തിൽ അമലുസാലിഹാത്തിന്റെ ബാക്കിലാണ്. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് സന്തോഷിക്കുവാനും ആഹ്ലാദിക്കാനും പറയുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഇറക്കിയതായ ആ വിധി വിലക്കുകളെ നടപ്പാക്കി അള്ളാന്റെ പ്രീതി കരസ്ഥമാക്കുമ്പോൾ അള്ളാഹ്ക്ക് നമ്മളോട് ഇഷ്ടമുണ്ടാകുന്നു. ആ സന്ദർഭത്തിൽ നിങ്ങൾ കൊണ്ടാടിക്കോളീ, നിങ്ങൾ സന്തോഷിച്ചോളീ എന്ന കൽപ്പന വരുന്നു. ഫബിദാലിക ഫല്യഫ്റഹൂ ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. അള്ളാന്റെ ഫള് കൊണ്ടും അള്ളാന്റെ അനുഗ്രഹം കൊണ്ടും നിങ്ങളിൽ അർപ്പിക്കപ്പെട്ടതായ ഈ വിധി വിലക്കുകളിലൂടെ നിങ്ങൾക്ക് അള്ളാഹിലേക്ക് അടുക്കാൻ സാധിച്ചു. ലോകനേതാക്കളിൽ നിന്നിട്ട് കൊള്ളുന്നവരും മുതിർന്നവരും തലവന്മാരും ഹജ്ജ് നിർവഹിക്കുന്നു, എന്നിട്ട് അറഫയിൽ സമ്മേളിക്കുന്നു, എന്നിട്ട് അള്ളാഹ്ക്ക് വേണ്ടി മാത്രം അറക്കുന്നു, അള്ളാഹ്ക്ക് വേണ്ടി മാത്രം അവരുടെ എല്ലാ സമർപ്പണങ്ങളും അവിടെ വെച്ചിട്ട് സമർപ്പിക്കുന്നു. അതിനുശേഷം ചെയ്യുന്നതായ ഒരു ആഘോഷമാണല്ലോ പെരുന്നാൾ. ആ പെരുന്നാൾ ആഘോഷിക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഹജ്ജിനോട് കൂറ് ഉണ്ടാവാൻ വേണ്ടി ലോക മുസ്ലിങ്ങളോട് ആ സകലം കൽപ്പിച്ചു. സാമ്പത്തിക ശേഷി ഉണ്ടെങ്കിൽ എന്ത് വേണം? അവരെ അറവ് നടത്തണം. അവര് സാമ്പത്തിക ശേഷി ഉണ്ടെങ്കിൽ അറവ് നടത്തുന്നതോട് കൂടി സാമ്പത്തിക ശേഷി ഇല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം പങ്കുവഹിക്കാൻ സാധിക്കുന്ന ഒന്നാണ് ആ ഹാജിമാര് തൽബിയത്ത് ചെല്ലുമ്പോൾ നിങ്ങൾ തക്ബീർ ധ്വനി മുഴക്കുക. ആ ഹാജിമാര് ആ ദിവസങ്ങളിലൂടെ തൽബിയത്ത് ചൊല്ലി അള്ളാന്റെ സാമീപ്യം നേടുമ്പോൾ നിങ്ങൾ ആ ദിവസങ്ങളിൽ അറക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഇബ്രാഹിം നബി മകനെ സമർപ്പിക്കാൻ വേണ്ടി ഒരുങ്ങിയതായ ആ സമർപ്പണത്തിന് നിങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ, അഥവാ അതിന് പകരം അള്ളാഹു ശർആക്കിയതായ ആ ബലി അർപ്പിക്കൽ നിങ്ങൾക്ക് സാമ്പത്തിക ശേഷി ഇല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ തക്ബീറെങ്കിലും ചൊല്ലിയിട്ട് ആ ഹാജിമാരോട് പങ്കുവഹിക്കുക, അങ്ങനെ കൂറ് കാട്ടുക. ആ രൂപത്തിൽ കൂറ് കാട്ടാൻ വേണ്ടി കൽപ്പിച്ച ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഹാജിമാര് കൊണ്ടാടുന്നതായ ആ മഹാസൽക്കർമ്മത്തിനോട് നമുക്ക് കൂറുണ്ടാവാൻ വേണ്ടി ലോക മുസ്ലിങ്ങൾക്ക് ആ സകലം ബലി പെരുന്നാൾ എന്ന പേരിൽ ഒരു പെരുന്നാൾ നിർബന്ധമാക്കി. അപ്പോൾ സൽക്കർമ്മത്തിനോട് ബന്ധിച്ച് വരുന്നതായ ഒരു സന്തോഷ സമയമാകുമ്പോൾ ആ സന്തോഷ സമയത്തിൽ അള്ളാഹ് പ്രീതിപ്പെട്ടത് മാത്രം ചെയ്യേണ്ടതായ രംഗമാണ് പെരുന്നാൾ എന്ന് പറഞ്ഞാൽ. അതുകൊണ്ടാണ് പെരുന്നാളിൽ സ്പെഷ്യൽ നമസ്കാരം, പെരുന്നാളിൽ സ്പെഷ്യൽ പ്രാർത്ഥന, പെരുന്നാളിൽ സ്പെഷ്യൽ തക്ബീർ. ഇതൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല മറ്റു സമയത്തില്ലാത്തത് ചെയ്തു തന്നതാണ്, കൽപ്പിച്ചതാണ് അള്ളാഹിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിന്റെ പേരല്ല പറഞ്ഞത് എന്താണ്? പെരുന്നാൾ എന്നാണ്. അഥവാ സന്തോഷിക്കലാണ്, ആഹ്ലാദിക്കലാണ്. നിങ്ങൾക്കറിയാവുന്നതുപോലെ ഫിത്ർ ചെറിയ പെരുന്നാളുണ്ടല്ലോ, ഈ പെരുന്നാളിൽ മലക്കുകളെല്ലാം വഴികളിൽ ഇങ്ങനെ വഴികളിൽ ക്യൂ ആയി നിൽക്കുമെന്നാണ്. സമ്മാനം സമർപ്പിക്കുന്ന ദിവസം എന്നിവരേക്കും ചില അസറുകളിൽ കാണാം. സമ്മാന സമർപ്പണം, ആര് വിജയിച്ചു ആര് പരാജയപ്പെട്ടു. പെരുന്നാൾ രാത്രി വരേക്കും അഞ്ചൊക്കെ നമസ്കാരം കൃത്യമായി നമസ്കരിച്ച് പരിചയപ്പെട്ടവർ തന്നെ സുന്നത്ത് നമസ്കാരമാകുന്ന പെരുന്നാൾ നമസ്കാരത്തിന് വേണ്ടി കുളിച്ച് ടൈം വേസ്റ്റാക്കി ഫജ്ർ നമസ്കാരം നഷ്ടപ്പെടുത്തി. ഇന്നലെ ഫജ്ർ വരെ മൂപ്പര് പള്ളിയിൽ വെച്ചിട്ട് ജമാഅത്തായിട്ട് നമസ്കരിച്ചത്, ഇന്നലെ ഇശ വരെയും പള്ളിയിൽ വെച്ചിട്ട് നമസ്കരിച്ചത്. നോമ്പിനോടുള്ള ആ ബന്ധം ആ മാത്രം അവർക്കുണ്ട് എന്നല്ലാതെ നോമ്പിനോട് വിടവാങ്ങിയപ്പോൾ യാതൊരു ബന്ധമില്ലാതെ പോലെ അദ്ദേഹത്തിന്റെ ജീവിതം കുറിക്കപ്പെട്ടു. അങ്ങനെയുള്ള പലരെയും നാം കേട്ടു, കണ്ടു. അതൊക്കെ അപകടമാണ്. യഥാർത്ഥത്തിൽ അവരെക്കുറിച്ച് ചീത്ത പറയുന്ന ശൈലിയിലാണ് ഇബ്നു അബ്ബാസ് സംസാരിച്ചതെന്ന് നാം ഇന്നലെ രാത്രി പറഞ്ഞു. ബിഅ്സൽ ഖൗമുഹും, എന്തോ ഒരു ഗതികെട്ട സമൂഹമാണ് അവർ. മാ അറഫുല്ലാഹ ഇല്ലാ ഫി റമളാൻ, റമളാനിലല്ലാതെ അവർക്ക് അള്ളാഹിനെ പരിചയമില്ലേ എന്ന് മഹാനായ നമ്മുടെ നേതാവായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയാറുണ്ടായിരുന്നു. റമളാൻ മാസത്തിൽ മാത്രം നമസ്കരിച്ചു കൂട്ടി റമളാനോട് വിട വാങ്ങുമ്പോൾ വാല് കുഴലിലെടുത്തപോലെ കുഴൽ വലിക്കുമ്പോൾ വാല് വളയുന്ന സമ്പ്രദായം ഉണ്ടാകുന്നതായ വിഭാഗത്തെക്കുറിച്ച് അള്ളാഹു ആ ഇനത്തിൽ നമ്മെ പെടുത്താതിരിക്കട്ടെ.